നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ഉദയഭാനുവിനോട് ശ്രീദേവി പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറയാച്ചാ, എന്നെ എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് രക്ഷിച്ചാൽ മതിയാവുള്ളൂ എന്ന് പറയണം. ഇത് കേട്ടപ്പോ ഉദയഭാനു പറഞ്ഞു, മോളെ എങ്ങനെയെങ്കിലും ഇന്റർവ്യൂ ഒന്നും മുടക്കിയാ പോരെ, അതത്ര എളുപ്പമുള്ള കാര്യമാണെന്ന് തോന്നുന്നുണ്ടോ അച്ഛന്? ഒരു കാരണവശാലും നടക്കില്ല എന്ന് പറയണ. സർട്ടിഫിക്കറ്റ് കൊണ്ട് ഹാജരാക്കണ പറയണേ, ഞാൻ എവിടുന്ന് കൊണ്ട് ഹാജരാക്കാനാ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും ഉദയഭാനു പറഞ്ഞു, മോളെ സർട്ടിഫിക്കറ്റിന്റെ കാര്യല്ലേ, നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാന്ന് പറയാ. എന്ത് പരിഹാരം എന്ത് പരിഹാരം ഉണ്ടാക്കാന്ന് അച്ഛൻ പറയണേ? അത് വേറൊന്നും അല്ല മോളെ, ഒരു കാര്യം ചെയ്യ, നീ പറഞ്ഞാ മതി സർട്ടിഫിക്കറ്റ് എടുത്തില്ലെന്ന്. എടുത്തില്ലാന്നാ? പിന്നെ നല്ല കഥേ. അല്ലെ ഒരു കാര്യം ചെയ്യ, സർട്ടിഫിക്കറ്റ് എടുത്തോണ്ട് അത് മാറിപ്പോയെന്ന് അങ്ങനെ പറഞ്ഞാ മതി. അതൊക്കെ നടക്കുന്ന കാര്യമാണ് അച്ഛാ, തൽക്കാലത്തേക്ക് അത് മതിയെന്ന് പറയാ. ദേ ആനന്ദേട്ടൻ ചോദിക്കില്ലേ സർട്ടിഫിക്കറ്റ് എടുത്തില്ലേന്നൊക്കെ ഇറങ്ങണ സമയത്ത് ഒരു കാര്യം ചെയ്താൽ മതി, നീ ഇറങ്ങണ സമയത്ത് ഇച്ചിരി മാറിയൊക്കെ അങ്ങ് നടന്നാ മതി, അതുവരെ ആനന്ദന്റെ മുന്നിൽ പെടാതിരുന്നാ മതി. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയ പിന്നെ കുഴപ്പമില്ലോ, അവിടെ ചെന്ന് കഴിയുമ്പോൾ സർട്ടിഫിക്കറ്റ് എടുത്തോന്ന് ചോദിച്ചാൽ എടുത്തെന്ന് പറഞ്ഞാൽ മതി. അവിടെ ചെന്ന് കഴിയുമ്പോൾ അയ്യോ എടുത്ത സർട്ടിഫിക്കറ്റ് മാറിപ്പോയെന്ന് അങ്ങോട്ട് പറഞ്ഞാൽ തീർന്നില്ലേന്ന് ചോദിക്കുകയാണ്. ദേ അച്ഛാ, ഇതൊക്കെ വർക്കായില്ലെങ്കിലുണ്ടല്ലോ എന്റെ കാര്യത്തിലൊരു തീരുമാനമാവെന്ന് പറയാ. നീ സമാധാനിക്കും മോളെ, തൽക്കാലത്തേക്ക് അങ്ങനെ എന്തേലുമൊക്കെ ചെയ്യാം, അതാ ഞാൻ നോക്കിട്ടൊരു പോംവഴി, അതിനുശേഷം വരുന്ന പിന്നെ നമുക്ക് നോക്കാന്നൊക്കെ പറഞ്ഞ് ഒന്ന് ആശ്വസിപ്പിക്കണം, ഒരു ധൈര്യമൊക്കെ കൊടുക്കുവാണ് ഉദയഭാനു ശ്രീദേവിക്ക്. ഫോൺ വെച്ച് കഴിഞ്ഞപ്പോ ശ്രീദേവിക്ക് നല്ല ടെൻഷനായി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ. പിന്നീട് ശ്രീദേവി അടുക്കളയിലേക്ക് വരുവാണ്. അടുക്കളയിലേക്ക് വന്ന് അടുക്കളയിൽ ഓരോ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേനും മീനാക്ഷി അങ്ങോട്ടേക്ക് വന്നു. ശ്രീദേവിയുടെ മുഖം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷി ചോദിച്ചു, എന്ത് പറ്റി ശ്രീദേവി ചേച്ചി, ആകെപ്പാടെ വല്ലാത്തൊരു ബുദ്ധിമുട്ടാണല്ലോ, ജോലി കിട്ടിയാലും സന്തോഷമൊന്നും ഇല്ലോന്ന് പറയണ. ജോലിയോ? അയ്യോ അതോ, അത് പിന്നെ എനിക്കെന്തോ ആ ജോലിയോട് അത്ര താല്പര്യമില്ലെന്ന് പറയാ. അത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, ഞാനൊക്കെ ആയിരിക്കണം കിടന്ന് തുള്ളി ചാടിയാനെന്ന് പറയണം ഒരു ജോലി കിട്ടിക്കഴിയുമ്പത്തേനും. ഇതിപ്പം ശ്രീദേവി ചേച്ചിക്ക് അതിന്റെ സന്തോഷമൊന്നും ഇല്ലാന്ന് പറയാ. അത് പിന്നെ ഈ കുഞ്ഞു കുട്ടികളെയൊക്കെ പഠിപ്പിക്കുകയല്ലേ, അതുകൊണ്ടൊരു ടെൻഷൻ, ആ നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരനുസരിക്കോ, അങ്ങനെയൊക്കെയുള്ളൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണം. മീനാക്ഷി പറഞ്ഞു, അതിനെന്തിനാ ടെൻഷൻ അടിക്കുന്നേ, ശ്രീദേവി ചേച്ചിക്ക് സാധിക്കുമെന്ന് പറയണം ഉറപ്പായിട്ടും. കാരണം ശ്രീദേവി ചേച്ചിക്ക് നല്ല കഴിവും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുട്ടികളെയൊക്കെ കയ്യിലെടുക്കാനൊരു പ്രത്യേക കഴിവുണ്ട്, അതുകൊണ്ട് ഉറപ്പായിട്ട് സാധിക്കുമെന്നൊക്കെ പറയാം. ഇതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ശ്രീദേവിക്ക് എന്ത് പറയണമെന്നറിയത്തില്ല. പിന്നീട് മീനാക്ഷി പറഞ്ഞു, ഓൾ the best, നന്നായിട്ട് പോയി ഇന്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്ത് വരണം എന്നൊക്കെ പറയണം. ശ്രീദേവി ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥയിൽ അങ്ങോട്ട് കയറി പോവാണ്. മീനാക്ഷി ആലോചിച്ചു, ശ്രീദേവിച്ചിക്ക് എന്താ ജോലിയുടെ കാര്യത്തിനൊട്ടും താല്പര്യമില്ലാത്ത പോലെ, എന്തോ ഒരു ബുദ്ധിമുട്ടുള്ള പോലെ തോന്നുന്നുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ കരുതുവാണ്. ഈ സമയം പിന്നീട് മിത്ര മുറിയിലേക്ക് ചെല്ലുമ്പത്തേനും ആരിനെ അങ്ങോട്ട് എഴുന്നേറ്റ് അങ്ങോട്ട് നടക്കാൻ തുടങ്ങുവാണ്. പെട്ടെന്ന് മിത്ര ഓടിച്ചെന്ന് ആരിനെ പിടിച്ചു. ആരിനിത് എങ്ങോട്ട് എഴുന്നേറ്റ് പോകാൻ തുടങ്ങുക എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഞാൻ ഓർക്കുന്ന ഇന്ന് ഡെലിവറിക്ക് പോയാലോന്ന്. ഡെലിവറിക്ക് പോകാനോ?
നല്ല കഥയെ, ഞാൻ എന്തേലും പറഞ്ഞാണ്ടല്ലോ, ഡോക്ടർ പറഞ്ഞിരിക്കുന്ന റെസ്റ്റ് എടുക്കണമെന്നല്ലേ. അല്ല അത് പിന്നെ മിത്രേ, നിനക്ക് കോളേജിൽ കുറെ പൈസയുടെ ആവശ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഫീസൊക്കെ കൊടുക്കണ്ടേന്ന് ചോദിക്കും. ഓ അതാണോ, അതൊന്നും കാര്യമില്ല എന്ന് പറയണ. അതെ നീ ഇന്ന് കോളേജിൽ പോകുന്നില്ലേ എന്ന് ആരും ചോദിക്കുകയാണ്. ഞാനിന്ന് പോകുന്നില്ല. അതെന്താ? ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ആരും തോന്നിയാസോ, ആരും ചിലപ്പോ ഡെലിവറിക്കാന്നും പറഞ്ഞും കൂടെ ഇറങ്ങിപ്പോ. ഉം പിന്നെ ആരിനെ നിയന്ത്രിക്കാൻ ആരും ഇല്ലല്ലോ. ഇത് കേട്ടപ്പോ ആരും പറഞ്ഞു, പോവാതിരുന്ന എങ്ങനെ ശരിയാന്നേ, നിനക്ക് ഫീസും കാര്യങ്ങളൊക്കെ കെട്ടണ്ടേ, അതോ ഇനിയിപ്പോ ഫീസ് കെട്ടാത്തോണ്ടാണോ നീ കോളേജിൽ പോകാത്തെന്ന് ചോദിക്കാ. ഏ അങ്ങനെയൊന്നുമില്ല ആര്യ, അതൊന്നുമില്ല, ഫീസൊന്നും ഇപ്പൊ കെട്ടണ്ട, പിന്നെ കെട്ടിയാ മതി എക്സാം ഫീസ്. ആര്യൻ അതോർത്ത് ടെൻഷൻ അടിക്കണ്ടെന്ന് പറയണ. അപ്പോഴേക്കും ആര്യം പറഞ്ഞു, ഏ എനിക്കറിയാം നിന്റെ മനസ്സിൽ എന്തോ വേറെ ഉണ്ട്, ഒരുപക്ഷെ ഫീസ് കെട്ടാത്തോണ്ടായിരിക്കും എന്നറിയാം. അതൊന്നും അല്ല ആര്യ, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ആര്യന്റെ കൂടെ ഇന്ന് ഇരിക്കണം തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഇരിക്കുന്നത്, അല്ലാതെ വേറൊന്നും അല്ലാന്ന് പറയണ. അപ്പോഴേക്കും ഗോമതി അങ്ങോട്ട് വന്നു. എന്താ രണ്ടുപേരും കൂടി ഒരു തർക്കം എന്നൊക്കെ പറഞ്ഞിട്ട് ആര്യന് ചായ കൊടുക്കുകയാണ്. അപ്പം ചായ വാങ്ങി ചായയും കുടിച്ചിട്ട് പറഞ്ഞു, അതെ വേറൊന്നുമല്ല, ഇവളിന്ന് കോളേജിൽ പോകുന്നില്ലെന്ന്. അതെന്താ, എന്നെ നോക്കാൻ ഇവിടെ ഇരിക്കുവാണ് പോലും. ഇത് കേട്ടപ്പം മിത്ര പറഞ്ഞു, അതെ അപ്പച്ചി ആരിനെ ആരും നോക്കാൻ വേണ്ടേ, അതിനെന്താ ഞങ്ങളല്ലേ ഇവിടെ ഇല്ലേ, ഞാൻ ഇവന്റെ കാര്യം നോക്കില്ലെന്ന് ചോദിക്കുക. അതല്ല, അത് പിന്നെ കണ്ണ് തെറ്റിയിട്ടുണ്ടെങ്കിൽ ആരും ചിലപ്പോ ഇറങ്ങി പോയിക്കോളൂന്ന് പറയണം. ഇത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, ഞാനും പോകാനൊന്നും പോകുന്നില്ല, നീ വെറുതെ ക്ലാസ് മുടക്കണ്ടെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ഗോമതി പറഞ്ഞു, അതേ മോളെ എന്തിനാ ക്ലാസ് മുടക്കണമെന്ന് ചോദിക്കുക. ആര്യം പറഞ്ഞു, ദേ I A എസുകാരി ആവാനുള്ളതാ, ക്ലാസ് മുടക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ തീർന്നു പറയണം. കാരണം പോർഷനൊക്കെ കവർ ചെയ്യണമെങ്കിൽ എല്ലാ ദിവസവും ക്ലാസ്സിൽ പോകണമെന്ന് പറയാ. നമ്മൾ മടി പിടിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെയാ നിന്റെ മോഹങ്ങളൊക്കെ നടക്കണമെന്ന് ചോദിക്കാം. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, അത് ശരിയാ, ബാലേട്ടന്റെ ഏറ്റവും വലിയ ആഗ്രഹം ഒരാൾ ആരെങ്കിലും I A എസുകാർ വേണമെന്നുള്ളേ. അപ്പൊ അതിന് വേണ്ടിയിട്ടായിരുന്നു ആര്യനോട് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, എല്ലാം അങ്ങനെയായി പോയില്ലേ. ഇനിയിപ്പോ ഏക പ്രതീക്ഷ മോളെ നീയാ. നീ ക്ലാസ് മുടക്കി വെറുതെ വീട്ടിലിരിക്കരുത്, ഇവന്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഭംഗിക്ക് നോക്കിക്കോളാം, നീ പോയി റെഡിയായി പോവാൻ നോക്ക് എന്ന് പറയാണ്. അല്ല അത് പിന്നെ അപ്പച്ചി ഞാൻ പറഞ്ഞല്ലോ, എന്നെ നിനക്ക് വിശ്വാസം ഇല്ലേന്ന് ചോദിക്കുക. പിന്നീട് മിത്ര ശരിയെന്നും പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് ഗോമതി ആര്യനോട് പറഞ്ഞു, ആര്യ അവളെ അറിയാലോ നിനക്ക്, ശരിക്കും പാവാ, ഏ അവള് ഒരിക്കലും കൈവിടില്ലെന്ന് പറയാണ്. അത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, അമ്മയ്ക്ക് അങ്ങനെ തോന്നുന്നുണ്ടോന്ന് ചോദിക്കുക, ഞാൻ അവളെ കൈവിടൂന്ന്. അതെ അവളുടെ കാര്യങ്ങളിലൊക്കെ നീ നോക്കുന്ന കാണുമ്പോ എനിക്ക് സന്തോഷം തോന്നുന്നുണ്ട്. അത് മാത്രല്ല അവളെ വേദനിപ്പിക്കല്, അവളുടെ കണ്ണ് നിറയാനായിട്ട് ഇടവരില്ലെന്ന് പറയാണ്. ആര്യം പറഞ്ഞു, അവളുടെ കണ്ണ് നിറയാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ അമ്മ ഞാൻ ഇത്ര കിടന്ന് കഷ്ടപ്പെടുന്നേ. ഉം അന്ന് അങ്ങനെയുള്ള സാഹചര്യത്തെ അവളുടെ കഴുത്തിൽ ഞാൻ താലി ചാർത്തിയെങ്കിലും അവൾ എന്റെ ഭാര്യയാന്ന് പറയണ. ഗോമതി പറഞ്ഞു, എനിക്കറിയാം ഇപ്പൊ നീ അവളെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ള കാര്യം, അതുപോലെ തന്നെ മുന്നോട്ട് പോകണം, നിങ്ങൾ തമ്മിലൊരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല, അത് മാത്രം എന്റെ മനസ്സിലെ ആഗ്രഹം എന്ന് പറയണം എന്നും പറഞ്ഞിട്ട് ഗോമതി അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് മിത്ര നേരെ അടുക്കളയിലേക്ക് ചെല്ലുമ്പത്തേന് മീനാക്ഷി കറിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു.
മീനാക്ഷിയോട് പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ടെന്ന് പറയണ. അല്ല നീ ഇന്ന് കോളേജിൽ പോണില്ലേന്ന് ചോദിക്കും. ഉം പോകുന്നില്ല എന്ന് കരുതിയിരുന്നാ, പക്ഷെ പോണെന്ന് പറയണ. എനിക്ക് മീനാക്ഷി ചേച്ചിയോട് ഒരു കാര്യം ചോദിക്കണമായിരുന്നു, അതുകൊണ്ട് ഞാനും ഇങ്ങോട്ട് വന്നാന്ന് പറയണം. കാര്യമോ? എന്ത് കാര്യം? അത് പിന്നെ വേറൊന്നുമല്ല, പറയുന്നോണ്ടൊന്നും തോന്നരുത്, മീനാക്ഷി ചേച്ചിക്ക് ഒരു ബുദ്ധിമുട്ടും തോന്നില്ലെന്ന് പറയണ. ബുദ്ധിമുട്ടോ? നീ കാര്യം എന്താ ആദ്യം പറ. അല്ല എന്നെ എന്തേലും പറയുവോ? എന്ത് പറയാനായിട്ട്? കാര്യം പറഞ്ഞാലല്ലേ നല്ലതാണോ ചീത്തയാണോന്ന് അറിയാൻ പറ്റുള്ളൂ, നീ ഒന്ന് പറ എന്ന് പറയണം. അത് പിന്നെ വേറൊന്നുമില്ല ആ എന്ന് പറയണേ. അല്ല എന്താ കുറെ സമയമല്ലേ നിങ്ങൾ തുടങ്ങിയിട്ടെന്ന് പറയണം. എനിക്ക് പൈസ ഉണ്ടെങ്കിൽ ഒരു രണ്ടായിരം രൂപ തരാമെന്ന് ചോദിക്കണം. രണ്ടായിരം രൂപയോ? എന്തിനാ? അത് സ്കൂളില് എക്സാം ഫീസ് കെട്ടണം, അപ്പം അതുകൊണ്ടാ രണ്ടായിരം രൂപ മതി. ഞാൻ എന്താണല്ലോ ഉടനെ തിരിച്ചു തരാം. ട്യൂഷൻ പഠിപ്പിക്കുന്ന ചേച്ചിയുടെ അടുത്ത് ചോദിച്ചു നോക്കാം, അല്ലെങ്കിൽ ഫ്രണ്ട്സിനോട് ആരെങ്കിലുമൊക്കെ ചോദിക്കാന്ന് കരുതിയിട്ടിരുന്ന. പക്ഷേങ്കിൽ മീനാക്ഷി ചേച്ചിയോട് ആദ്യം ചോദിച്ചിട്ട് മീനാക്ഷി ചേച്ചിയുടെ ഇല്ലെങ്കിൽ അവരോട് ചോദിക്കാന്ന് കരുതിയെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മീനാക്ഷിക്ക് സങ്കടമായി. മീനാക്ഷി പറഞ്ഞു, ഇല്ല എൻ്റെ പൈസ ഇല്ലാന്ന് പറയണം. ഒറ്റയടിക്ക് അങ്ങനെ പറഞ്ഞു കഴിയുമ്പത്തേനും മിത്രയ്ക്ക് ആപ്പടെ വിഷമം. മിത്ര പറഞ്ഞു, ശരി ശരി, ഇല്ല കുഴപ്പമില്ല, സാരമില്ല എന്നൊക്കെ പറയണം. പിന്നീട് മിത്ര അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും മീനാക്ഷി ആ കയ്യിലേക്ക് പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, നീ എന്നെക്കുറിച്ച് എന്താ കരുതിയിരിക്കണമെന്ന് ചോദിക്കും. എന്താ മീനാക്ഷി ചേച്ചി, ഞാൻ പൈസ ഇല്ലെന്ന് പറഞ്ഞ എന്താ എന്തുകൊണ്ടാണെന്നറിയാവോ? നീ എന്നോട് അങ്ങനെ ചോദിച്ചോണ്ടാ. നീ എന്നോട് എന്തിനാ അങ്ങനെ ചോദിക്കുന്നേ? നീ എന്റെ അനുജത്തി അല്ലേന്ന് ചോദിക്കുക. എന്റെ അടുത്ത് ഫോർമാലിറ്റീസിന് കാര്യമൊക്കെ ഉണ്ടോ? ദേ ചേട്ടത്തി അനിയത്തിയുടെ ഇടയ്ക്ക് ഇങ്ങനൊരു കാര്യത്തിന്റെ ആവശ്യമില്ല, അറിയാലോ. നിനക്ക് എന്താ ആവശ്യമുണ്ടെങ്കിലും നീ എന്നോട് പറഞ്ഞാൽ മതി എന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പത്തിന് മിത്ര പറഞ്ഞു, അത് പിന്നെ ആരിന്റെ കാര്യം അറിയാലോ, അതിന് എനിക്ക് വേണ്ടിയിട്ടായി കിടന്ന് ഈ ഓട്ടപ്പാച്ചിലുകളൊക്കെ നടത്തുന്നേ. അപ്പൊ അതിന്റെ സമയത്ത് ഇങ്ങനെയും കൂടെ ആയി, അതുകൊണ്ടാ ഞാൻ ചേച്ചിയോട് ചോദിച്ചെന്ന് പറയണ. പിന്നെ ഇപ്പൊ ചേച്ചി തന്നില്ലായിരുന്നെങ്കിൽ ഞാൻ എന്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് ആരുടെ അടുത്ത് ചോദിച്ചേനെ, ചിലപ്പോൾ അവർ തന്നേനെ, പിന്നീട് ഞാൻ തിരിച്ചു കൊടുത്താൽ മതിയായിരുന്നല്ലോ എന്ന് പറയണ. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, നീ ആരുടെ അടുത്തും കൈ നീട്ടാനൊന്നും പോണ്ട, എൻ്റെ കൈ പൈസയുണ്ട്, ഞാൻ തന്നോളാന്ന് പറയണ. ഇനി എന്തേലും ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ ചോദിക്കാൻ മടിക്കരുതെന്ന് പറയണ. നന്നായിട്ട് പഠിക്കണം, പഠിച്ചതേ ആരുടെയൊക്കെ ആഗ്രഹം പോലെ തന്നെ I A എസുകാരി ആവണമെന്ന് പറയണം. ഈ സമയത്ത് മിത്ര പറഞ്ഞു, ഇതേ ഇത് ഞാൻ ഒരിക്കലും മറക്കില്ല ഈ ഉപകാരം എന്ന് പറയണ. അതെ ഉപകാരം ഒന്നും നീ ഓർത്തു വെക്കേണ്ട കാര്യമൊന്നുമില്ല, ഇതെന്റെ കടമയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മീനാക്ഷി അങ്ങോട്ട് അകത്തേക്ക് കയറിപ്പോയി. അകത്തേക്ക് കയറിപ്പോയിട്ട് മുറി കയറിപ്പോയി രണ്ടായിരം രൂപയ്ക്ക് എടുത്തോണ്ടെന്ന് മിത്രയുടെ കയ്യിലേക്ക് കൊടുക്കണം. ഇത് വെച്ചോ, ഇനിയിപ്പോ തിരിച്ചു തരാനൊന്നും പറഞ്ഞ് വന്നേക്കരുത്, പറയുന്ന കേട്ടല്ലോ. അല്ല അത് പിന്നെ ചേച്ചി ഞാൻ കൂടുതലൊന്നും പറയണ്ട, തിരിച്ചു തരാനാണെങ്കിൽ എൻ്റെ ഈ പൈസ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് മീനാക്ഷി അങ്ങോട്ട് കയറി പോവാണ്. മിത്രയ്ക്ക് സന്തോഷം കൊണ്ട് കണ്ണു നിറഞ്ഞു. കാരണം ഇതുപോലെ തൻ്റെ ഒരു കൂടപ്പുറപ്പുള്ള തൻ്റെ ഏറ്റവും വലിയ ധൈര്യം എന്ന് മിത്രയ്ക്ക് മനസ്സിലായി. പിന്നീട് മീനാക്ഷി മുറിയിലേക്ക് ചെല്ലുക. മുറിയിലേക്ക് ചെന്നപ്പോ ആകാശ് അവിടെ ഉണ്ടായിരുന്നു. ആകാശ് റെഡിയായിക്കൊണ്ടിരിക്കുക. അപ്പോഴാണ് ആകാശിനെ ഫോൺ ബെല്ലടിക്കുന്നത്. രവീന്ദ്രനെ വിളിക്കുന്നത്. രവീന്ദ്രൻ വിളിച്ചിട്ട് ആകാശിനോട് പറഞ്ഞു, ആകാശേ നീ ഇന്ന് കടയിൽ ചെന്നിട്ട് വീട്ടിലേക്കൊന്ന് വരുമോന്ന് ചോദിക്കാം. എന്താ അങ്കളെ, കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു പറയാ. ആ ശരി അങ്കളെ, ഞാൻ വരാന്ന് പറയണം. അപ്പോഴേക്കും മീനാക്ഷി ഫോൺ അങ്ങോട്ട് പിടിച്ചു വാങ്ങി. ഇതേ അച്ഛാ, ആ എന്നാ ആകാശ് വരത്തില്ല കേട്ടോ എന്ന് പറയണം. ആകാശിന് വരാൻ പറ്റില്ല, ആകാശിനെ വെറുതെ കാത്തിരിക്കണ്ടെന്ന് പറയണം. ഈ സമയത്ത് ആകാശ് പറഞ്ഞു, അങ്കിളെ അങ്കിള് വിഷമിക്കൊന്നും വേണ്ട, ഞാൻ വരാന്ന് ഉറക്കെ വിളിച്ചു പറയാണ്. പിന്നീട് കോളങ്ങോട്ട് കട്ട് ചെയ്തു. ഈ സമയത്ത് മീനാക്ഷി ചോദിച്ചു, ആകാശിന് എന്താ അത്, ആകാശ് എന്തിനാ എപ്പോഴും അങ്ങോട്ടേക്ക് പോണെന്ന് ചോദിക്കണം. അപ്പോഴേക്കും ആകാശ് ചോദിച്ചു, നീ എന്തിനാ അങ്ങനെയൊക്കെ പറഞ്ഞ, ഒറ്റ എണ്ണം അങ്ങോട്ട് വെച്ച് തന്നാണോ ഉണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് കൈ പൊക്കിക്കൊണ്ട് അങ്ങോട്ട് ചെല്ലുവാണ്. ആ സമയത്ത് മീനാക്ഷി പറഞ്ഞു, അടിക്കാകാശേ, അടിക്കാൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ആകാശ് ചോദിച്ചു, എന്താ ഞാൻ അടിക്കില്ലേന്ന് ചോദിക്കുക. ആകാശ് അടിക്കുക, ഒന്നല്ല പല വട്ടം കൂടെ അടിക്കാൻ പറയണം. ഒരടിയൊക്കെ ചിലപ്പോ ഞാൻ കൊണ്ടുവന്നിരിക്കും, പക്ഷെ പിന്നെ അടിച്ചാണ്ടല്ലോ ഈ മീനു ആരാന്ന് അറിയൂന്ന് പറയണം. ഇതേടപ്പ ആകാശ് എന്താ വെല്ലു വിളിക്കുവാണോന്ന് ചോദിക്കും. അതോടെ കേട്ട് കഴിഞ്ഞപ്പത്തേനും മീനാക്ഷി ഭയങ്കര വിഷമായി. മീനാക്ഷി പറഞ്ഞു, ആകാശ ഇവിടെ ഇരിക്കുക, എനിക്ക് ആകാശിനോട് കുറച്ച് സംസാരിക്കാണെന്ന് പറഞ്ഞുകൊണ്ട് ആ ബെഡിലേക്ക് അങ്ങോട്ട് പിടിച്ചിരുത്തുവാണ്. എന്നിട്ട് പറഞ്ഞു, എന്താ നമ്മളിങ്ങനെ, ആകാശ് വെല്ലുവിളിക്കുന്നു, ഞാൻ അതിനനുസരിച്ച് ആകാശിനെ വെല്ലുവിളിക്കുന്നു, എന്താ നമ്മളിങ്ങനെ, നമ്മുടെ ജീവിതം ഇങ്ങനെയൊന്നും ആയിരുന്നില്ലോ. ആകാശെ വീട്ടിലേക്ക് പോകുന്നോണ്ടാ ഈ പ്രശ്നങ്ങളൊക്കെ. ആകാശിന് നല്ല മാറ്റമുണ്ട്, ആകാശിന് ഈ മാറ്റം അതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയണം. ആകാശ് പറഞ്ഞു, മീനു നമുക്ക് ജീവിക്കണ്ടേന്ന് ചോദിക്കുക എന്നും പറഞ്ഞോണ്ട് പുതിയ കട തുടങ്ങിയാലേ ജീവിക്കാൻ പറ്റുള്ളൂ. ആകാശ് എന്താ ആഗ്രഹിക്കുന്നേ? കുറെ പൈസ ഉണ്ടാക്കി വീട് കാറ് അങ്ങനെ വലിയ ഇതെല്ലാം വാങ്ങാം, അതിലെ ആകാശിന്റെ മനസ്സിലെ ആഗ്രഹം. അതുകൊണ്ട് നമ്മൾ എന്ത് നേടാനാ? നമുക്കിവിടെ കിട്ടുന്ന ഈ സുഖ സന്തോഷമൊക്കെ നമുക്ക് വേറെടുത്ത് പോയാൽ കിട്ടുമോ? നമ്മൾ തനിച്ചായി കിട്ടുമോ? ഒരിക്കലും ഇല്ല. അതൊന്നും വേണ്ട ആകാശേ, അതുകൊണ്ടാ ഞാൻ പറഞ്ഞതെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ആകാശ് പറഞ്ഞു, മീനു നിന്റെ അച്ഛൻ വിളിച്ചു, എനിക്ക് പോവാതിരിക്കാൻ പറ്റില്ല. നീ ഒരു കാര്യം ചെയ്യാ, നീ ഇപ്പൊ തൽക്കാലത്തേക്കൊന്നും പറയണ്ട, ഞാൻ അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലട്ടെ, എന്നിട്ട് എന്താ കാര്യങ്ങളെന്ന് അറിഞ്ഞിട്ടൊക്കെ വരാന്ന് പറയണം. മീനാക്ഷി പറഞ്ഞു, ആകാശം അറിയാലോ, പുതിയൊരു കട വെക്കുന്നതിനെ കുറിച്ചാണ് ചിന്തിക്കുക പോലും വേണ്ട, എനിക്കത് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. നമ്മൾ ഗോമതി സ്റ്റോഴ്സിനെതിരായിട്ട് ഒന്നും ചെയ്യില്ലെന്നൊക്കെ പറഞ്ഞിട്ട് ആകാശിനെ ഉപദേശിക്കുകയാണ്. ആ സമയത്ത് ഗോമതി എന്ത് ചെയ്യണം, പാത്രമൊക്കെ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ധർമ്മൻ അങ്ങോട്ടേക്ക് വന്നു. ധർമ്മം വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി എന്താടാ നിനക്ക് എന്നോട് എന്തോ കാര്യമായിട്ട് പറയാനുണ്ടല്ലോ എന്ന് ചോദിക്കുകയാണ്. ആ ആ അത് പിന്നെ ആ ഒരു കാര്യം പറയാനുണ്ടെന്ന് പറയണേ. എന്താ? ഞാൻ ബിസിനസിനെ കുറിച്ച് പറയാനാ വന്നേന്ന് പറയണ. ബിസിനസിനെ കുറിച്ചോ? എടാ നീ എന്താ വല്ല ബിസിനസ് തുടങ്ങാൻ പോവാണെന്ന് ചോദിക്കും. ഞാനല്ല, പിന്നെയോ ആകാശാന്ന് പറയണ. ആകാശോ? നിന്നോട് ആരുടെ ഈ പൊട്ടത്തരം പറഞ്ഞേ ആകാശ് ബിസിനസ് തുടങ്ങാനാ, നല്ല കഥയായെന്ന് പറയണ. അവന് ബാലേന്റെ പുറകിന്ന് മാറില്ല. ഗോമതി സ്റ്റോഴ്സ് വീടെന്ന് പറഞ്ഞ് നടക്കുന്നവന് ആകാശ്, അങ്ങനെയുള്ള പുതിയ ബിസിനസ് തുടങ്ങുവാന്നോ? ധർമ്മം പറഞ്ഞു, അതൊക്കെ പണ്ട്, പക്ഷെ ഇപ്പോഴങ്ങനെയൊന്നും അല്ലാന്ന് പറയണ. പിന്നെ അത് നീ പറയണോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോ ധർമ്മം പറഞ്ഞു, അതല്ല, ആകാശിന്റെ സ്വഭാവമൊക്കെ മാറി ചേച്ചി, ഇപ്പം അങ്ങനെയൊന്നും അല്ലാന്ന് പറയണ. അവൻ പുതിയ ബിസിനസ് തുടങ്ങാൻ തീരുമാനിച്ചിരിക്കുക.
അത് കേട്ട് കഴിഞ്ഞാൽ ഗോമതി പറഞ്ഞു, ഇതേ ഇതും പറഞ്ഞുകൊണ്ട് ബാലേട്ടൻ്റെ അടുത്തേക്ക് ഇങ്ങനെ ചെന്നേക്കരുത്, നിന്റെ നിനക്കിട്ട് നല്ലത് കിട്ടുമെന്ന് പറയണ, വെറുതെ ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കി നടക്കല്ലെന്ന് പറയണ. ധർമ്മം പറഞ്ഞു, ചേച്ചി എന്താ ആലോചിച്ചിട്ടായി പറയണേ, ഞാൻ സത്യമായിട്ടുള്ള കാര്യമാണ് പറയണേ, കടയ്ക്ക് അഡ്വാൻസ് വരെ കൊടുത്തെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോമതിയുടെ ഞെട്ടലോട് കൂടി ധർമ്മനെ നോക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.